എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ പാസ്തയുടെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് Pasta ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതൊരു ഇരുന്നൂറ് ഗ്രാം അളവിൽ Pasta ഉണ്ട് കേട്ടോ. Pasta ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും പിന്നെ ഈ പാസ്തയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുക്കായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാക്സിമം ഒരു ഏഴ് എട്ട് മിനിറ്റിൽ തന്നെ പാസ്തയൊക്കെ കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ എടുത്ത് നോക്കിയിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പാസ്തയൊക്കെ പ്രോപ്പറായിട്ട് കുക്കായി എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് വെള്ളമൊക്കെ മാറാനായിട്ട് ഒന്ന് സ്ട്രെയിനറിലോട്ട് മാറ്റി വെക്കാം. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് ഒരു സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവോളയും ആ പച്ചമുളകും ഒക്കെ ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഞാനിതിലോട്ട് മഷ്റൂം ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ്, മഷ്റൂം, പനീർ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മഷ്റൂമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ആറ് മഷ്റൂം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിനി വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാബേജ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കൈപ്പിടി അളവിൽ ബീൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് കുക്കായാൽ മതി, ഒരുപാട് അങ്ങ് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഒന്ന് കുക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള സോസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സോസുകളുടെ അളവ് കൂട്ടാം. പക്ഷേ സോയാ സോസ് മാത്രം ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുത്തു. ഫ്ലെയിം കൂട്ടി വെച്ച് ഒരു മിനിറ്റ് നേരം ഇതെല്ലാം വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. കുക്ക് ചെയ്ത് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പാസ്തയും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയിലയോ അതുപോലെ നമുക്ക് സെലറിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റാത്തൊരു പാസ്തയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.